അതിൻ്റെ യാഥാർത്ഥ്യം, നാഥാ ഞാനൊന്നിനും കഴിവുള്ളവനല്ല, എല്ലാ കഴിവും നിനക്കാണെന്ന ഉത്തമ ബോധ്യമാണ് നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടാവേണ്ടത്. ചെറിയ ചെറിയ ആവശ്യം മുതൽ വലിയ ആവശ്യം വരെ നമുക്ക് നാഥനോട് തേടാൻ കഴിയണം. കാരണം പ്രവാചകന്മാരെല്ലാവരും സകലതും അള്ളാഹുവിൻ്റെ മേൽ തവക്കലാക്കിയവരായിരുന്നു. അവർ നിത്യസമയം അള്ളാഹുവിനോട് കാവൽ തേടുന്നവരും ദുആ ചെയ്യുന്നവരുമായിരുന്നു. അവർ തന്നെയാണ് നമ്മുടെ ഉത്തമ മാതൃക. ബദർ രണാങ്കണത്തിൽ അംഗബലവും ആയുധബലം കുറഞ്ഞ തൻ്റെ അനുയായികളെ സർവായുധ സജ്ജരായ ശത്രുക്കൾക്കെതിരെ അണിനിരത്തിയതിനു ശേഷം പ്രാർത്ഥനാ നേതരാവുന്ന തിരുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് ചരിത്രത്താളുകളിൽ കാണാൻ സാധിക്കും. ലൈസ ശൈഉൻ അക്രമ അലൈഹി തആല മിന ദുആ. അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രാർത്ഥനയേക്കാൾ ബഹുമാനമുള്ള മറ്റൊരു കാര്യമില്ല. അത്രമേൽ പ്രാധാന്യമുള്ള കാര്യമാണ് പ്രാർത്ഥന. എന്നാൽ ഇന്ന് നാം പ്രാർത്ഥനയെ പരിമിതപ്പെടുത്തി ചില മജ്ലിസുകളിലും ചില ചടങ്ങുകളിലും നിസ്കാര സമയങ്ങളിലും മാത്രമായി പോരാ. ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിലുടനീളം പ്രാർത്ഥന അനിവാര്യം തന്നെയാണ്. പ്രപഞ്ചനാഥൻ തന്നെ ഖുർആനിലൂടെ പറയുന്നില്ലേ, ഉദ്ഊനി അസ്തജിബ് ലക്കും, ഉദ്ഊനി എന്നോട് നിങ്ങൾ ചോദിക്കൂ, അസ്തജിബ് ലക്കും ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇത് തരാൻ കഴിവുള്ളവൻ തരാൻ വേണ്ടി പറഞ്ഞതാണ്. എന്ത് തന്നാലും തീർന്നു പോവാത്തവൻ പറഞ്ഞതാണ്. റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതാണ്. അവനോട് എന്തും എപ്പോഴും നമുക്ക് ചോദിക്കാൻ കഴിയണം. മാതാപിതാക്കൾക്ക് വേണ്ടി, ഭാര്യ മക്കൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ചോദിക്കണം. ലോകത്തിലെ പ്രമുഖ മതങ്ങളുടെ മുഖ്യ അധ്യാപനങ്ങളൊക്കെയും പ്രാർത്ഥനകൾക്ക് വേണ്ടി മാത്രമായിരുന്നില്ലേ പ്രാധാന്യം കൽപ്പിച്ചത്? Prayer is the key to peace. Unlock your heart with faith. പ്രാർത്ഥന സമാധാനത്തിൻ്റെ മതമാണ്. നിങ്ങൾ വിശ്വാസത്തോടെ നിങ്ങളുടെ ഹൃദയം തുറക്കൂ എന്നല്ലേ ബൈബിൾ ലോകത്തോട് വിളിച്ചു പറയുന്നത്? നമ്മുടെ ഇന്ത്യയിൽ പിറവിയെടുത്ത ഹൈന്ദവ മതം എന്താണ് പഠിപ്പിക്കുന്നത്? പ്രാർത്ഥന വിന ധർമ്മ കാര്യ സിദ്ധി നാസ്തി. പ്രാർത്ഥനയില്ലാതെ നീതിയുടെ പ്രവൃത്തിയിൽ പൂർണ്ണതയില്ല. ഭക്തി പ്രാർത്ഥയന്തു ഭഗവതം ശരണം കുർവതു. ഭക്തിയോട് പ്രാർത്ഥിച്ച് പ്രപഞ്ചനാഥന്റെ മേൽ ഭരമേൽപ്പിക്കുക. എത്ര അർത്ഥമുറ്റ വാക്കുകളാണ് ഇതര മത സംസ്കാരങ്ങൾ നമ്മോട് പറയുന്നത്. അത്രമേൽ പ്രാധാന്യമുള്ള കാര്യമാണ് പ്രാർത്ഥന. എന്നാൽ പ്രാർത്ഥനകൾക്ക് ചില മര്യാദകളുണ്ട്. ഒരു മനുഷ്യന്റെ ഭക്ഷണം, പാനീയം, വസ്ത്രമെല്ലാം ഹലാലായിരിക്കുക എന്നതാണ് അദബുകളിൽപ്പെട്ട ഏറ്റവും പ്രധാനമായ കാര്യം. എൻ്റെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കുന്നില്ല എന്നാണ് ഒരു മുഅ്മിനിന്റെ പരാതി. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു പിടി ഹറാമായ ഭക്ഷണം ഒരു മനുഷ്യൻ കഴിച്ചു കഴിഞ്ഞാൽ അവൻ്റെ 40 ദിവസത്തെ പ്രാർത്ഥനകൾ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഹലാലായ ഭക്ഷണം കഴിച്ച് ഹലാലായ വസ്ത്രം ധരിച്ച് പ്രപഞ്ചനാഥൻ്റെ മുന്നിൽ ശിരസ്സും മനസ്സും വിനയത്താൽ സമർപ്പിക്കുക. അദ്ദുആ സിലാഹുൽ മുഅ്മിനീൻ. തീർച്ചയായും മുഅ്മിനിൻ്റെ ആയുധം ദുആ തന്നെയാണ്. ആ ആയുധത്തെ നാം മുറുകെ പിടിച്ച് ജീവിതത്തിലുടനീളം കൊണ്ടുപോകണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Next, call letter B on the stage. Judges, please note, call letter B on the stage. Topic: പ്രവാചകരുടെ സത്യസന്ധത.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الصلاة والسلام على من جاء رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹധന്യരായ എൻ്റെ ഗുരുവര്യരെ, പ്രിയം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും എല്ലാവർക്കും വലിയ മാതൃകയാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ആപാദചൂടമുണ്ടായിരിക്കേണ്ടത് തിരുജീവിതത്തിൻ്റെ സുഗന്ധമാണ്. ആ സുഗന്ധങ്ങൾ ആവാഹിക്കുന്നതിന് വ്യത്യസ്ത മാർഗം സ്വീകരിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സത്യസന്ധത എന്നത്. വിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾക്ക് ഉത്തമമായ ഒരു മാതൃകയുണ്ടെന്നാണ് ഈ വചനം വ്യക്തമാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിലെ ഏറ്റവും സത്യസന്ധരായ വ്യക്തി മുഹമ്മദ് നബി മാത്രമായിരുന്നു തൻ്റെ ജീവിക്കുന്ന ഉദാഹരണത്തിലൂടെ തെളിയിച്ചു. അമ്മാവനോടൊപ്പം കച്ചവടം ഒരു പാവപ്പെട്ട അനാഥയായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്നിരുന്നാലും വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എല്ലാവരുമായും സത്യസന്ധതയിലും നീതിയുക്തമായ പെരുമാറ്റം കാരണം നബി തങ്ങൾ അറിയപ്പെടുന്നതും ആദരണീയമായി തീർന്നു. ധനികരും ദരിദ്രരുമായ എല്ലാവരും നബിയെ വിളിച്ചത് അല്ലമീൻ അസ്സാദിഖ് എന്നായിരുന്നു. നബി തങ്ങൾ ചെറുപ്പമായിരുന്നപ്പോൾ കഅബ പുനർനിർമ്മിച്ചു. കഅബയിലെ കറുത്ത കല്ല് സ്ഥാപിക്കുന്നതിനെ കുറിച്ച് തർക്കം ഉടലെടുത്തപ്പോൾ പിറ്റേന്ന് രാവിലെ ആദ്യം ആരെ കഅബയിൽ പ്രവേശിക്കുന്നുവോ ആ ആളെ സ്ഥാപിക്കുന്നു അവർ തീരുമാനിച്ചു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആദ്യം കഅബയിൽ പ്രവേശിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. അല്ലമീനും അസ്സാദിഖുമായ നബിയെ കണ്ടപ്പോൾ അവർ വളരെ സന്തോഷിക്കുകയാണ് ചെയ്തത്. തുടർന്ന് നബിയെ സ്ഥാപിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശികളിൽപ്പെട്ട എല്ലാവരെയും സഫാ പർവ്വതത്തിനടുത്ത് ഒരുമിച്ച് കൂട്ടി അവരോട് ഇങ്ങനെ ചോദിച്ചു, ഹേ ഖുറൈശികളെ, ഈ പർവ്വതത്തിന്റെ പിന്നിൽ ഒരു സൈന്യം നിങ്ങൾക്ക് നേരെ മുന്നേറുന്ന നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, അതെ, കാരണം നിങ്ങൾ കള്ളം ഞങ്ങൾ കേട്ടിട്ടില്ല. 40 വർഷമായി കളങ്കരഹിതവും ഭക്തി നിർഭരമായി നയിച്ചിരുന്നതിനാൽ ഒരപവാദവുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യത്തിൽ അവർ സത്യം ചെയ്തു.
ബൈസന്റൈൻ ചക്രവർത്തി ഹെരാക്ലേസിന് തന്നെ അനുയായികളെയും ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പ്രവാചകൻ കത്ത് ലഭിച്ചപ്പോൾ അദ്ദേഹം തന്നെ രാജ്യം ചുറ്റുകയായിരുന്ന അറബി വ്യാപാരികൾ തിരിച്ചു വിളിച്ച് അവരുടെ നേതാവായ അബൂ സുഫിയാനോട് ചോദിച്ചു, മുഹമ്മദ് നബി പ്രവാചകത്തിന് മുമ്പ് കള്ളമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല എന്നായിരുന്നു അവിടുത്തെ മറുപടി. മക്കയിലെ പുറം ജാതിക്കാർ നബി തങ്ങൾ ഇസ്ലാമിലേക്കുള്ള വിളി നിരസിച്ചെങ്കിലും അവർ യാത്ര ചെയ്യുമ്പോൾ അവരുടെ സാധനങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ചിരുന്നത് മുഹമ്മദ് നബിയെ മാത്രമായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുറ്റമറ്റ സത്യസന്ധത കാര്യത്തിൽ തർക്കത്തിന് ഇടമില്ല. തർക്കത്തിനിടമില്ലാത്ത ചരിത്ര വസ്തുതയാണത്. അത് നബി തങ്ങളുടെ ശത്രുക്കൾ പോലും സ്ഥിരീകരിച്ചു. നബി തങ്ങളുടെ ബന്ധവൈരികൾക്ക് പോലും നബി തങ്ങളുടെ സത്യസന്ധതയിൽ പ്രശംസിക്കാൻ മാത്രമേ കഴിയൂ. ഒരാളുടെ സത്യസന്ധതയ്ക്ക് അവൻ്റെ കടുത്ത എതിരാളി പോലും അനുകൂലിച്ച് പറയുകയാണെങ്കിൽ അതാണ് അവന് കിട്ടാവുന്ന ഏറ്റവും വലിയ പ്രശംസ. അതായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കളവ് പറയുന്നതോളം നബി തങ്ങൾ വെറുത്തുന്ന മറ്റൊരു കാര്യമുണ്ടായിരുന്നില്ല. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നുണയായി രേഖപ്പെടുത്തുന്നതുമാണ്. ഭൗതികവും താൽക്കാലികവുമായ ചില നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചില നുണയെ സ്വീകരിക്കുന്നത്. അവിടെയാണ് എത്ര കയ്പുള്ളതാണെങ്കിലും സത്യമേ പറയാവൂ എന്ന പ്രവാചക അധ്യാപനങ്ങൾ അർത്ഥവത്താകുന്നത്. സമ്മർദ്ദങ്ങൾ എന്ത് തന്നെ ആയാലും സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ മുഅ്മിനോട് കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയക്കുന്ന ആത്യന്തികമായ ജീവിതം ലക്ഷ്യം വിശ്വാസിക്ക് സത്യത്തെ കൈവിടൽ സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, ദുഃഖകരമെന്ന് പറയട്ടെ, നുണകളുടെ നടുവിലെ നാം ഇന്ന് ജീവിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഇന്ന് നുണകളുടെ വക്താക്കളായി മാറി. അഴിമതി, വഞ്ചന തുടങ്ങിയ വാദകൾ ദിനേന നമുക്ക് മുമ്പിലെത്തുന്നു. അവർ വൽക്കരണത്തിലൂടെയും വിദ്വേഷത്തിലൂടെയും അധികാരം കൈക്കലാക്കിയ ഭരണകൂടം തീർക്കുന്നവരെ രാജദ്രോഹ മുദ്രചാർത്തി നിശബ്ദരാക്കുന്നു. അസത്യത്തിന് അനേകൾ ഏറെ ഉണ്ടാവും, പക്ഷേ സത്യത്തിന് വിരളവുമായിരിക്കും. എന്നാൽ ശക്തമായ പോരാളികളായിരിക്കും അവർ. ഇത്ര നീച പ്രവർത്തനങ്ങൾക്കെതിരെ ചങ്കൂറ്റത്തോടെ ശബ്ദമുയർത്താൻ കരുത്തുറ്റരാവണം വിശ്വാസികൾ. കാരണം സത്യത്തെ തള്ളിപ്പറയുന്നതിന് മുന്നിൽ മൗനം അവലംബിക്കുന്നതും വിവരം കെട്ടവർക്കിടയിൽ മിണ്ടാതിരിക്കുന്നതും സത്യത്തെ കളഞ്ഞു കുളിക്കലാണ്. നയനിലപാടുകളിൽ സത്യത്തെ മുറുകെ പിടിച്ച് ജീവിക്കാൻ വിശ്വാസിക്ക് സാധിക്കൂ. ഏതവസ്ഥയിലും സത്യത്തിന്റെ പാർശ്വം മുറുകെ പിടിച്ചുകൊണ്ട് അധർമ്മത്തിനെതിരമായി പോരാടാനുള്ള ഊർജമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ തങ്ങളുടെ സത്യസന്ധതയിൽ നിന്ന് ഒരു വെട്ടമെങ്കിലും നമ്മുടെ ഹൃദയത്തിലേക്ക് വെട്ടാൻ നാം മനസ്സാ വാചാ കർമ്മണ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
Judges, please note. Next, call letter C on the stage. Judges, please note, call letter C on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഗുരുക്കന്മാർ, എൻ്റെ പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കൾ, നാം ഇന്ന് ഈ വേദിയിൽ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടുമാറാട്ടെ. ബന്ധങ്ങൾക്കിടയിൽ കൂറ്റൻ മതിലുകൾ ഉയർന്നു പൊങ്ങുകയും നിസ്സാര കാരണങ്ങളാൽ ബന്ധങ്ങൾക്കിടയിൽ വലിയ വിള്ളലുകൾ സൃഷ്ടിക്കുന്ന അഭിനവ കാലത്ത് കുടുംബ ബന്ധം ഇസ്ലാമിൽ എന്ന വിഷയം വളരെയധികം കാലോചിതമാവുകയാണ്. സാമൂഹ്യ ജീവിതത്തിൽ പരസ്പരമുള്ള ഇടപെടലുകൾക്കും സമ്പർക്കങ്ങൾക്കും അർഹമായ പരിഗണനയും വിലയും കൽപ്പിക്കുന്നു വിശുദ്ധ ഇസ്ലാം. മാനുഷിക മൂല്യങ്ങളും ബന്ധങ്ങളും തകരാതെ സൂക്ഷിക്കാൻ ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുമ്പോൾ ഇമ്പമുണ്ടാവുക എന്നർത്ഥമാക്കി കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ ഇസ്ലാം കൽപ്പിക്കുന്നു. സത്യവിശ്വാസി ഒരിക്കലും കുടുംബങ്ങളോട് വെറുപ്പോ അകൽച്ചയോ കാണിക്കരുത്. അത് നമ്മുടെ ഈമാനിന് കോട്ടം തട്ടുന്ന പ്രവണതയാണ്. കുടുംബങ്ങളോട് നന്മയിൽ വർത്തിക്കുകയും കഴിയുന്നത്ര സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാനും നാം തയ്യാറാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസുൽ റഹ്മഹു. ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവന് കുടുംബബന്ധം ചേർക്കട്ടെ. കുടുംബബന്ധം ചേർത്താൽ കിട്ടുന്ന ഗുണങ്ങൾ അതേറെയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം പ്രദാനം ചെയ്യും. കുടുംബങ്ങളോട് ഇഴുകിച്ചേർന്ന് ജീവിക്കുമ്പോഴാണ് നമുക്ക് മനസ്സമാധാനവും സന്തോഷവും ലഭിക്കുകയുള്ളൂ. നമ്മുടെ മനസ്സനുഭവിക്കുന്ന ക്ലേശങ്ങൾക്കിതിലും വലിയ പരിഹാരം വേറെയില്ല. ആത്മീയവും ഭൗതികവുമായ നേട്ടങ്ങൾ അതുവഴി കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ബന്ധങ്ങൾ തകരുന്നത് മൂലം കലഹങ്ങളും അത് പിന്നീട് കൊലപാതകങ്ങൾക്കും പുതിയ ലോകം സാക്ഷിയാകുന്നു. വളരെ പവിത്രവും പരിപാവനവുമായ കുടുംബബന്ധം കാത്തു സൂക്ഷിക്കുന്നതിലാണ് നാം ഇന്ന് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിര് പ്രശ്നങ്ങൾ, സ്വത്ത് തർക്കങ്ങൾ തുടങ്ങിയ പലപ്പോഴും വളരെ നിസ്സാരമായ കാര്യങ്ങളെ ചൊല്ലിപ്പോലും കാലങ്ങളോളം കലഹിക്കുന്നവരാണ് പല കുടുംബങ്ങളും. സഹോദരങ്ങൾ തമ്മിലും മാതാപിതാക്കൾ മക്കൾ തമ്മിലുമൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത് എത്ര ദൗർഭാഗ്യകരമാണ്. അണുകുടുംബത്തിന്റെ വളർച്ചയും കുടുംബ ബന്ധത്തിന്റെ വ്യാപനവും വളരെയധികം തകർച്ചയിൽ പങ്കിടുന്നു. അതുപോലെ തന്നെ സിനിമകളും സീരിയലുകളും നമ്മുടെ കുടുംബ സംവിധാനത്തെ തകർത്തെറിയുന്നതിൽ ചെറുതല്ലാത്ത പങ്ക് വഹിക്കുന്നുണ്ട്. അതിനാൽ കുടുംബ ബന്ധത്തിന് തീരെ വില കൽപ്പിക്കാത്തവർ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. കുടുംബ ബന്ധം മുറിക്കുന്നവൻ ഒരിക്കലും സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് തന്നെയാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ വീക്ഷണം. കുടുംബങ്ങളോട് നന്മയിൽ വർത്തിക്കുകയും കഴിയുന്നത്ര സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുകയുമാണ് കുടുംബ ബന്ധം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അവർക്ക് ദ്രോഹകരമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കലും അതിൻ്റെ ഭാഗം തന്നെയാണ്. അവരിൽ സന്തോഷം അനുഭവിക്കുന്നവരുടെ കൂടെ പങ്കാളിയാകുന്നത് പോലെ അവരിൽ വേദന അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കാനും അവർക്ക് ആശ്വാസമേകാനും നമുക്ക് സാധിക്കണം. ബന്ധങ്ങളെ ബന്ധനങ്ങളായി കണ്ട് കുടുംബ ബന്ധത്തോട് പോലും രാജിയായി അകന്നു നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന മാനസികാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് വർത്തമാനകാലം.
മാതൃപിതൃബന്ധങ്ങൾ പോലും അന്യം നിന്നു പോകുന്ന ദുരവസ്ഥ. അണുകുടുംബത്തിലും ബന്ധങ്ങളേതുമില്ലാത്ത ഫ്ളാറ്റ് ജീവിതത്തിലും ആനന്ദം കണ്ടെത്തുന്ന സ്വാർത്ഥത. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും സാധ്യമില്ലാത്ത വിധം മനസ്സുകൾക്ക് ചുറ്റും വലിയ മതിലുകൾ പണിതിരിക്കുന്നു. യാചകന്മാർക്ക് പോലും കടന്നു വരാൻ കഴിയാത്ത വിധം കൂറ്റൻ ഭിത്തികളാൽ വളപ്പിന് ചുറ്റും പണിത് വേറിട്ട് നിൽക്കുന്നു. രക്തബന്ധമുള്ളവർക്ക് പോലും പരസ്പര പരിചയമില്ലാതാകുന്നു. ജ്യേഷ്ഠാനുജന്മാരുടെ സന്തതികൾ തമ്മിൽ തിരിച്ചറിയുന്നില്ല. കൃപയോ വാത്സല്യമോ ഇല്ലാത്ത മരവിച്ച മനസ്സുകളായി മാറുന്നു. പുതിയ കാല മനുഷ്യന്റെ ഇത്തരം ചെയ്തികൾ വലിയ അപകടങ്ങൾക്ക് പാത്രമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രിയമുള്ളവരെ, പ്രശ്നങ്ങളുടെയും ഛിദ്രയുടെയും കാരണക്കാരൻ താനാകരുത് എന്ന നിർബന്ധ ബുദ്ധി ഓരോ വിശ്വാസിയുടെയും ശീലമാകണം. തൻ്റെ ഭാഗം കൃത്യമായും ശരിയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായമുണ്ടാകുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഏതൊരു പിണക്കത്തിന്റെ സാഹചര്യത്തിലും ഇണക്കത്തിന്റെ മാർഗമാണ് വിശ്വാസി ആരായേണ്ടതും സ്വീകരിക്കേണ്ടതും. നാഥൻ തൗഫീക്ക് ചെയ്യട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Judges, please note. Call letter D on the stage. Call letter D on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരവുകൾ നിറഞ്ഞ എൻ്റെ ഗുരുക്കന്മാർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സ്നേഹഭാജനങ്ങളായ വിദ്യാർത്ഥി മിത്രങ്ങളെ, സാമൂഹിക ജീവിതത്തിൽ ഒട്ടനവധി പരീക്ഷണങ്ങൾ നേരിട്ട ജീവൻ്റെ പേരാണ് മനുഷ്യൻ. സാമൂഹിക ജീവി എന്ന നിലയിൽ മനുഷ്യൻ ആർജിക്കേണ്ട ചില രീതിശാസ്ത്രങ്ങളെ ചർച്ച ചെയ്യൽ കാലികദാഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെയാണ് പുഞ്ചിരി സ്വതക്കയാണെന്ന എൻ്റെ വർത്തമാനം പ്രസക്തമാവുന്നത്. യഥാർത്ഥത്തിൽ ജീവിതത്തിൽ പരസ്പരം പരിഗണിച്ചും കൊണ്ടും കൊടുത്തും കഴിയേണ്ട നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന സുഗന്ധസൂനങ്ങൾ ആകാൻ സാധിക്കേണ്ടതുണ്ട്. ഉത്തമ സ്വഭാവ പൂർത്തീകരണത്തിൻ്റെ മൂർത്തിഭാവമായി കടന്നു വന്ന അന്ത്യദൂതരുടെ ഖൈറുൽ ഉമ്മയുടെ ഭാഗമാവാൻ ഭാഗ്യം ലഭിച്ചവരാണ് വിശിഷ്യ മുസ്ലിമീങ്ങൾ. സ്നേഹവും കരുണയും നിറഞ്ഞു നിൽക്കുന്ന ജീവിതത്തിനുടമയാവാൻ സാധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സമൂഹത്തിൽ വില ഉണ്ടാകൂ. ഇതിനുതകുന്ന ഏറ്റവും വലിയ ഉപാധിയാണ് തബസ്സും അഥവാ പുഞ്ചിരി.
ഏത് കഠിന ഹൃദയത്തെയും മനസ്സറിഞ്ഞുള്ള പുഞ്ചിരി കൊണ്ട് കീഴടക്കാനാവുന്നതാണ്. അതുകൊണ്ടാണ് പുഞ്ചിരി തൂകുന്ന മുഖവുമായി മുഹമ്മദ് മുസ്തഫ ശത്രുക്കളെ നേരിട്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപരിഷ്കൃതമായ ഒരു സമൂഹത്തെ കേവലം 23 വർഷങ്ങൾ കൊണ്ട് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഉത്കൃഷ്ട